അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നാട്ടുമ്പുറത്തൊക്കെ ഒരു സാധാരണഗതിയിൽ കാണുന്നൊരു കാര്യമുണ്ട്. ഈ കട സാധാരണഗതിയിൽ പൂട്ടിപ്പോകുന്ന പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യം വന്നാൽ ഈ ആദായ തരത്തിൽ വിറ്റഴിക്കൽ പ്രക്രിയ നടത്തും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ
എന്ന് പറഞ്ഞാൽ ബോർഡ് വെക്കും, ആദായ വിൽപ്പന, കട ഒഴിപ്പിക്കൽ. ഒരു സംസ്ഥാന സർക്കാർ പത്ത് കൊല്ലക്കാലം ഭരിച്ച് ജനങ്ങളെ പിഴിഞ്ഞ് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് നശിപ്പിച്ച് കുത്തുപാള എടുപ്പിച്ചതിന് ശേഷം
ഓ കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചെത്തും എന്നാ നിശ്ചയില്ല.
അവസാനത്തെ കച്ചത്തിരുമ്പാണ്. ഞങ്ങൾ അഞ്ചു കൊല്ലം എന്തെല്ലാം കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കാമോ അതെല്ലാം കൊള്ളയടിച്ചതിന് ശേഷം
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
ഇലക്ഷൻ വരുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച ഇട്ട് തന്നാൽ അതിൽ കയറി പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വീണ്ടും ജനം വന്ന് വോട്ട് കുത്തിത്തരും എന്നൊരു ധാരണ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കുമുണ്ട്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഒരു അളയിൽ നിന്ന് രണ്ട് തവണ പാമ്പിന്റെ കടിയേക്കൂല കേട്ടോ. ഒരു തവണ എന്തായാലും കടിയേക്കും, രണ്ട് തവണ ഒരേ അളയെന്ന് ഒരാൾക്കും പാമ്പ് കടിയേറ്റിട്ടില്ല.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഇവിടുത്തെ പ്രശ്നം എന്താണ് നോക്കൂ, എന്തൊരു പൊള്ളത്തരമാണ്. എന്തായിരുന്നു ഇവരുടെ പ്രകടന പത്രിക? പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കി.
പെണ്ണുങ്ങളെ ഞാൻ മനുഷ്യ വാച അറിഞ്ഞ കാര്യമല്ല.
ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ കണക്ക് ഞാൻ എടുക്കുന്നുള്ളൂ. അഞ്ച് കൊല്ലത്തിനിടയിൽ നൂറ് രൂപയെങ്കിലും അവർ കൂട്ടിയോ? കൂട്ടിയില്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ബി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ മുന്നൂറ് രൂപയാണ് പെൻഷൻ. പതിമൂന്ന് ലക്ഷം പേർക്കേ പെൻഷനുള്ളൂ. ഞങ്ങളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ് മുപ്പത്തിമൂന്ന് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും പെൻഷൻ ഞങ്ങളുടെ കൃത്യമായ ധാരണയായിരുന്നു. എന്തായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ അറുപത്തഞ്ച് കഴിയണം, ആൺകുട്ടികളുണ്ടെങ്കിൽ ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ പെൻഷൻ ഇല്ല.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് മാത്രം പെൻഷൻ. ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ വന്ന ഉടനെ ഒരു കാര്യം പറഞ്ഞു, മൂന്ന് ലക്ഷം എന്നുള്ളത് എടുത്തു മാറ്റുകയാണ്.
അതന്നെ അവൻ പറഞ്ഞ നേരെ.
ഏതന്നെ
മക്കൾ ആൺമക്കൾ ഉണ്ടെങ്കിലും പെൻഷനാകാം, അറുപത്തഞ്ച് വയസ്സെന്നുള്ളത് അറുപതാക്കുന്നു. എന്നിട്ട് പറയുന്നു ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും പെൻഷൻ. കൂടാതെ ഇങ്ങനെ കൂടി പറഞ്ഞു, ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പെൻഷനാകാം. മുന്നൂറ് രൂപയിൽ നിന്നും അറുന്നൂറ് രൂപയാക്കുന്നു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വയോവൃദ്ധർക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കും.
അത് കറക്റ്റാണ്.
അങ്ങനെ വെച്ച് നോക്കിയാൽ ഇത് പോരാ. എന്താ ഇവരുടെ പ്രകടന പത്രിക? ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞവർ
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി.
ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയിൽ നൂറ് രൂപ പോലും കൂട്ടാതെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരുമിച്ച് കൊണ്ടുവന്ന് സഹകരണ ബാങ്കിലെ സഖാക്കന്മാരുടെ കയ്യിൽ കൊടുത്തത് പിണറായിയുടെ സംഭാവനയാണ് കേട്ടോ എന്ന് പറഞ്ഞ് പിരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് ജനങ്ങൾ വകവയ്ക്കുകയില്ല.
എന്നെ സംശയിക്കരുത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കേരളം ഉണ്ടായത് മുതൽ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിയുന്നവരെ കേരളത്തിലെ കടം ഒരു ലക്ഷം കോടിയാണ്.
ഇനി നിൽക്കണ്ട വലിയ.
ഇ എം എസ് സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഇങ്ങ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം വരെ ഒരു ലക്ഷം കോടിയെ കടമുണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞ് പത്ത് കൊല്ലമായപ്പോ നാലേകാൽ ലക്ഷം കോടി രൂപയുടെ കടമാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
എന്ന് പറഞ്ഞാൽ ജനിച്ചു വീഴുന്ന കുട്ടി ഉൾപ്പെടെയുള്ളവർ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലേക്ക് തള്ളിവിടപ്പെട്ടു. എന്താ ഇവരുദ്ദേഹം കുറെ കണക്കുകളൊക്കെ പറഞ്ഞല്ലോ, എങ്ങനെ എത്ര കടമുണ്ടായത്?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ആ കടം എങ്ങനെ ഇത്രമാത്രം പെരുറ്റ് പെരുകിയത്?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾ ഗഡു നാല് ശതമാനം ഗഡു കൂടി വർദ്ധിപ്പിക്കുന്നു. എത്ര ശതമാനം കുടിശ്ശിക ഉണ്ടെന്ന് അവർ പറയണ്ടേ? എത്ര ശതമാനം കുടിശ്ശിക? പതിമൂന്ന് ശതമാനം കുടിശ്ശിക ഇപ്പോഴും ബാക്കിയാണ്. ഈ പ്രഖ്യാപനം നടത്തിയാലും പതിമൂന്ന് ശതമാനം കുടിശ്ശികയാണ്. ഒരു കാര്യം നിങ്ങളെടുത്ത് പറഞ്ഞുതരാം. എന്താണ് ഒരു സർക്കാരിന്റെ ആത്മാവ് എന്ന് പറയപ്പെടുന്നത്? ഏതൊക്കെ വകുപ്പുകളാണ്?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
ഒരു സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് ഏതൊക്കെ വകുപ്പുകളാ? ഒന്ന് ആഭ്യന്തരമാണ്, ഒന്ന് വിദ്യാഭ്യാസമാണ്. ആഭ്യന്തര വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും കൊണ്ടുവന്ന് ആർ എസ് എസിന്റെ ആലയത്തിൽ പണയം വെച്ചിട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ വാങ്ങാൻ വേണ്ടി പോയവരെ കുറിച്ചാണ് നിങ്ങളിത് പറയുന്നത്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴയുന്നു.
തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി. Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.